Hello, welcome back to my YouTube channel. അപ്പം നിങ്ങൾ വിചാരിക്കുക എന്തോന്ന് ഞാൻ ഹെൽമെറ്റ് വെച്ച് എന്തിനാ നിൽക്കണേന്ന് വിചാരിക്കല്ലേ. വീട്ടിൽ കുറച്ച് സാധനങ്ങളില്ല. അപ്പോൾ ആ സാധനങ്ങളില്ലാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാൻ പോവുകയാണ്, ഷോപ്പിങ്ങിന് വേണ്ടി പോവുകയാണ്. അപ്പം ഷോപ്പിങ്ങിന് പോകുമ്പോൾ ഇതെന്താണ് നിങ്ങൾക്ക് കാണിച്ചു തരാം. Bye bye. അവിടെ പോയിട്ടറിയാം അല്ലേ, ഞാനൊരാളെ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. കാണിക്കാൻ പറ്റും. എവിടെ പോയാലും ഞാൻ ഇറങ്ങുമ്പോൾ എൻ്റെ കൂടെ ഇറങ്ങും. Bye bye, tata, see you, take care. വണ്ടി എടുക്കാൻ പോകാം. Okay guys.
അപ്പോൾ ഞാൻ ഷോപ്പിങ്ങിന് വേണ്ടി സ്മാർട്ട് ബസാറിലാണ് വന്നത്. ഇതാണ് ഇത് നമ്മുടെ പട്ടത്തുള്ള കേശവദാസപുരത്തുള്ള ബസാറിലാണ് വന്നിട്ടുള്ളത്. ഇത് രണ്ടെണ്ണം ഉണ്ടല്ലോ, നമുക്കറിയാമല്ലോ, അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറയുന്നത്. ഇവിടെ ഒരുപാട് ഓഫറൊക്കെ ഉണ്ട്. ഞാൻ മിക്ക പ്രാവശ്യം ഞാൻ വീട്ടിൽ കിച്ചണിലത്തേക്ക് പർച്ചേസ് ചെയ്യുന്നത് ഇവിടെ നിന്നല്ല കേട്ടോ. ഞാൻ നമ്മുടെ നീലഗിരിയിൽ നിന്നാണ് പർച്ചേസ് ചെയ്യുന്നത്. പക്ഷേ ചിലപ്പോൾ എനിക്ക് അത്യാവശ്യം എന്തെങ്കിലും ഒരു സാധനങ്ങൾ മേടിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വരും. പക്ഷേ ഇവിടെ അത്യാവശ്യം ഓഫറൊക്കെ ഉണ്ടാവും കണ്ടല്ലോ. ലേഡീസ് സെക്ഷനിൽ ടോപ്പിനൊക്കെ തന്നെ 300, 229, 299, 399 ഒക്കെയാണ്. ഞാനിത് ഫസ്റ്റ് ഫ്ലോറാണ്, ഇനി സെക്കൻഡ് ഫ്ലോറിലേക്ക് പോവുകയാണ്. സത്യം പറഞ്ഞാൽ ഇതെനിക്ക് എൻ്റെ മനസ്സിനൊരു റിലീഫും കൂടിയാണ്. കാരണം ഒറ്റയ്ക്ക് ഇങ്ങനെ വീട്ടിലിരിക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഒരുപാട് ചിന്തകളൊക്കെ വരും. അതപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയും കൂടിയാണ് ചിലപ്പോൾ. ഇത് വാച്ച് സെക്ഷനാണ് കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ വീഡിയോയ്ക്ക് വേണ്ടിയാണ്. സത്യം പറഞ്ഞാൽ ഇവിടെ വരുമ്പോൾ ഞാൻ ഇതൊന്നും നോക്കാറൊന്നുമില്ല. ഇത് വീഡിയോയ്ക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഇതൊക്കെ എടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്കൊക്കെ ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇവിടെ ബോയ്സിൻ്റെ സെക്ഷനാണ് കേട്ടോ. ഇവിടെ ഒരുപാട് ഓഫറൊക്കെ ഉണ്ട് കണ്ടല്ലോ. 299 രൂപയ്ക്ക് ഷർട്ട്, അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഷർട്ടാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. നല്ല അഫോർഡ് റേറ്റിനാണ്. അപ്പോൾ നമുക്കൊരു സാധാരണക്കാർക്കൊക്കെ വന്നെടുക്കാൻ പറ്റിയൊരു റേറ്റാണ് ഇവിടെ ഉള്ളതെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വന്നെടുക്കാം. പിന്നെ എനിക്കൊരു കാര്യം കാണിക്കുകയാണെന്ന് വെച്ചാൽ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഇപ്പോഴത്തെ ട്രെൻഡാണ് ബോയ്സൊക്കെ ഇടുന്ന ഡ്രസ്സാണിത് കേട്ടോ. ഞാനിത് അവിടെ നിൽക്കുന്ന ഒരു മടക്കി കൊണ്ടിരിക്കുന്ന ഒരു പയ്യൻ്റെ കയ്യിൽ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. അതൊന്ന് കാണിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ കാണിച്ചു തരികയാണ് റേറ്റും കാര്യങ്ങളൊക്കെ പറയണത് കണ്ടോ. നല്ല എനിക്കിതിൻ്റെ ബ്ലാക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് തിളക്കവും അങ്ങനെയൊക്കെ വരുന്നതുകൊണ്ട് ഇപ്പോഴത്തെ ബോയ്സിന് ട്രെൻഡാണ്. ഇനി അടുത്ത ഓരോ പ്രാവശ്യം ഓരോ ട്രെൻഡല്ലേ, അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇതൊക്കെ മാറും. പക്ഷേ ഇതിപ്പോഴത്തെ ട്രെൻഡാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിത് സെക്കൻഡ് ഫ്ലോറാണ് കേട്ടോ. സെക്കൻഡ് ഫ്ലോറിലാണിത്. ഞാൻ ഇനി അടുത്ത് പോവണ അടുത്ത ഫ്ലോറിലേക്ക് പോവണം കേട്ടോ. മൂന്നാമത്തെ, ഫസ്റ്റ് കഴിഞ്ഞ് സെക്കൻഡ് കഴിഞ്ഞ് മൂന്നാമത്തെ നിലയിലോട്ട് പോവുകയാണ്.
ഒരു കാലത്ത് ട്രിവാൻഡ്രത്ത് നമുക്കറിയാമല്ലോ, ഏറ്റവും കൂടുതൽ ആളുകൾ തിങ്ങി നിറഞ്ഞിരുന്ന, ലുലു മാളൊക്കെ വരുന്നതിന് മുമ്പേ തിങ്ങി നിറഞ്ഞിരുന്നൊരു സ്ഥാപനമാണ് നമ്മുടെ സ്മാർട്ട് ബസാർ എന്ന് പറയുന്നത്. ഇവിടെ അങ്ങനെ അരി അങ്ങനെയുള്ള ഇത് ക്യാരി ബാഗ് ഉണ്ടല്ലോ, അതിൻ്റെ ഇതാണ് 70% ഓഫറെന്ന് പറഞ്ഞാണ് കിടന്നിരിക്കുന്നത്. പിന്നെ അരിക്ക് 290 രൂപ ഓഫ് കുറവെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് വെളിച്ചെണ്ണയാണ്, പലതും വെളിച്ചെണ്ണ, സൺഫ്ലവർ ഓയിൽ, അത് ഇതൊക്കെ ഒരുപാട്. ഞാൻ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട് ഇനി ഇത് ക്വാളിറ്റി ഉണ്ടാവുമെന്ന്. പക്ഷെ ഞാനിത് വാങ്ങിച്ച് യൂസ് ചെയ്യുമ്പോൾ എനിക്ക് നല്ല ക്വാളിറ്റിയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ എനിക്ക് പോവേണ്ടത് വേറെ കുറച്ച് സാധനങ്ങൾ മേടിക്കാനാണ്. അപ്പോൾ അത്യാവശ്യം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാനിത് കാണിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിങ്ങനെയൊക്കെ വീഡിയോ എടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും സത്യം അത്യാവശ്യം ഓഫറുണ്ട്, ഇപ്രാവശ്യം അത്യാവശ്യം നല്ല ഓഫറുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇനി മൂന്നാമത്തെ നില കഴിഞ്ഞ് നാലാമത്തെ നിലയിലേക്ക് പോവുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ കുറച്ചും കൂടി എൻ്റെ മൈൻഡൊന്ന് സെറ്റൊന്ന് മാറി. ചില സമയത്ത് എൻ്റെ മൈൻഡ് ഫുൾ അങ്ങ് ഡൗൺ ആവും. കാരണം എന്ന് വെച്ചാൽ പല ചിന്തകളും എൻ്റെ മനസ്സിലേക്ക് കയറി വരും. അപ്പോൾ കുറച്ച് റിലീഫ്. ഞാൻ ഇവിടെ നിന്ന് ഞാൻ ഒരുപാട് 2-3 എപ്പോൾ വന്നാലും ഞാൻ ഏറ്റവും കൂടുതൽ നോക്കുന്നത് ഇവിടെയാണ് കേട്ടോ. ഞാൻ നോക്കാറുമുണ്ട്, ഞാൻ ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യാറുമുണ്ട്. ഞാൻ ഇതിൻ്റെ പക്ഷേ ഈ മൊബൈൽ കയ്യിലിരിക്കുന്നതുകൊണ്ട് എനിക്കത് തുറക്കാനോ പറ്റുന്നില്ല കേട്ടോ. തുറന്ന് നിങ്ങളിലേക്ക് കാണിക്കാമെന്ന് വിചാരിക്കുകയാണ്. പിന്നെ എപ്പോൾ വന്നാലും എനിക്ക് കിച്ചണിൽ പാത്രങ്ങളെന്ന് പറയുന്നത് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എൻ്റെ വീട്ടിൽ ഒരുപാട് പാത്രങ്ങളാണ്. സത്യം പറഞ്ഞാൽ 2 കുടുംബത്തിന് കഴിയാനുള്ള പാത്രങ്ങൾ ഞാൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് ഇതിനോട് ഭയങ്കര ക്രേസാണ്. എന്താണെന്നറിയത്തില്ല, കാണുമ്പം കാണുമ്പം ഞാൻ മേടിക്കും. അതെൻ്റെ ഒരു ഇതാണ്. പക്ഷേ ഇത് ഞാൻ ഇന്ന് എന്തായാലും മേടിക്കുന്നില്ല. പിന്നെ ഇതെൻ്റെ ഒരു ആഗ്രഹമാണ്. കാരണം ഇങ്ങനത്തെ രണ്ടെണ്ണം എനിക്ക് മേടിക്കും. കാരണം നോമ്പ് സമയമായിരുന്നാലും പെരുന്നാൾ സമയമായിരുന്നാലും, പെരുന്നാൾ നമ്മൾ കുറച്ച് കൂടുതൽ ആൾക്കാരൊക്കെ വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ബിരിയാണി വെക്കാനും ചിക്കൻ കറി വെക്കാനൊക്കെ നല്ലതാണെന്ന് എനിക്ക് ഫീൽ. പക്ഷേ ഞാനിത് വാങ്ങിയിട്ടില്ല. ഇൻഷാ അള്ളാ എന്തായാലും ഞാൻ ഇത് വാങ്ങും. എനിക്ക് വാങ്ങണം ഇൻഷാ അള്ളാ. ഇത് ഞാൻ വാങ്ങിയിട്ട് റേറ്റ് എന്ന് പറഞ്ഞാൽ 349 രൂപയാണ്. പിന്നെ നല്ല ഒരു ഓഫർ ഇവിടെ കിടപ്പുണ്ട്. എന്ന് വെച്ചാൽ ഒരു നമ്മുടെ ഗ്യാസ് സ്റ്റൗവും പിന്നെ ഒരു കുക്കറും 2 തവയും കൂടിയുള്ളത്. അപ്പോൾ ഇത് നല്ലൊരു എനിക്ക് ഓഫറായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിന് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിത് വാങ്ങുക, നല്ലതാണ്. എനിക്ക് അത്യാവശ്യം റേറ്റ് എന്ന് പറഞ്ഞാൽ 3499. നേരത്തെ ഞാൻ 300 പറഞ്ഞു, പക്ഷേ എനിക്കത് സോറി കേട്ടോ. വീണ്ടും ഒരു ഓഫറ്, ഇതൊക്കെ ഓഫറാണ് കേട്ടോ. പിന്നെ ഞാൻ പലപ്പോഴും ഞാൻ എപ്പോഴും പർച്ചേസ് ചെയ്യാറുണ്ട്. പക്ഷേ എനിക്ക് ഓഫർ കിടക്കുന്നത് പിന്നെ നമ്മൾ കൗണ്ടറിൽ പോയി ക്യാഷ് അടയ്ക്കുമ്പോഴേ എനിക്കത് നമ്മൾ ബില്ലിങ് വരുമ്പോൾ എനിക്കത് ഓഫർ അത്രയും നമുക്ക് കിട്ടുന്നുണ്ടോ എന്ന് പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. നിങ്ങളാരെങ്കിലും അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യണം കേട്ടോ.
പിന്നെ ഇതല്ലേ ബ്യൂട്ടി പ്രോഡക്റ്റ് എല്ലാം ഓഫറിന് അവർ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ചെല്ലുക. പിന്നെ ഞാൻ എൻ്റെ ഒരു ആവശ്യം, ഞാൻ ചോദിച്ച സാധനം ഈ ചേച്ചിയോട് സംസാരിക്കും, ചേച്ചി ഇന്ന സാധനം ഉണ്ടോ എന്ന് വെച്ചാൽ ചോദിക്കുകയാണ്. ആ ചേച്ചി അവിടെ പോയി തേടി ചോദിക്കുകയാണ്. ഞാനൊരു ബ്യൂട്ടി പ്രോഡക്റ്റുമായിട്ടാണ് അവിടെ പോയത് വാങ്ങാൻ വേണ്ടി. പക്ഷേ എനിക്കത് കിട്ടിയിട്ടില്ല, സത്യം പറഞ്ഞാൽ എനിക്കത് കിട്ടിയില്ല. പിന്നെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കും ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാൻ എന്തൊക്കെയാണെങ്കിലും എനിക്ക് എന്നിൽ എനിക്ക് എന്തൊക്കെ മാറ്റണം എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് പറയാൻ സജഷൻ എനിക്ക് തരാം. അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. എൻ്റെ ഈ കുഞ്ഞു കുഞ്ഞു വീഡിയോകൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒന്നും കൂടി പറയണേ, ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. നിങ്ങളുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പോലുള്ളവർക്ക് ഒരു വിജയം ഉണ്ടാവത്തുള്ളൂ എന്നും കൂടി പറയുകയാണ്. ഇത് നമ്മുടെ വീട്ടിൽ അറിയാലോ, നമുക്ക് തൂക്കാനും ക്ലീൻ ചെയ്യാനും പറ്റിയ സാധനങ്ങളാണ്. ഇതിനും നല്ല ഓഫർ അവർ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട് കേട്ടോ. ഞാൻ അവിടെ പോയി വീഡിയോ എടുത്ത്, നമ്മളിപ്പോൾ അത് എൻ്റെ മിസ്റ്റേക്ക് തന്നെയാണ്. എവിടെ പോയാലും നമുക്ക് പെർമിഷൻ ചോദിക്കണം. പക്ഷേ അവർ വീഡിയോ എടുത്തപ്പോൾ ലാസ്റ്റ് അവരെന്നെ വന്ന് പറഞ്ഞ് വീഡിയോ എടുക്കാൻ പാടില്ല എന്നൊക്കെ അവരെന്നോട് വന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് സങ്കടമുണ്ട്. പക്ഷേ എന്നായാലും നമുക്ക് അവരത് പറഞ്ഞ് നമ്മളത് മാനിക്കണം. കാരണം അല്ലേ, അത് മാനിക്കുക തന്നെ നമ്മൾ വേണം. അതുകൊണ്ട് ഞാൻ പിന്നെ അതിന് ശേഷം ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. പിന്നെ കുറേ ഓഫറുകൾ കിടക്കുന്നുണ്ട്, ഒരുപാട് ഓഫറുകൾ കിടക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് പിന്നെ അവർ വീഡിയോ എടുക്കണ്ട എന്ന് പറഞ്ഞത് കൊണ്ട് പിന്നെ അവിടെ സ്റ്റോപ്പ് ചെയ്തു. അതുകൊണ്ട് പിന്നെ അപ്പം നിങ്ങളെല്ലാവരും സ്മാർട്ട് ബസാറിൽ.